ഒരുമനയൂരിലെ പഞ്ചായത്ത് റോഡുകൾ തകർന്നുകിടക്കുന്നതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ഒരുമനയൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടാംഘട്ട സമരം ആരംഭിച്ചു. വില്ലേജ് ഓഫീസ് റോഡ് പരിസരത്ത് മുൻ ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി ഇ.പി. കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അശ്വിൻ ചാക്കോ അധ്യക്ഷത വഹിച്ചു. Ward member K J. Chacko, booth president V A. Mohanan, നേതാക്കളായ ജീവൻ ജോസഫ്, പി.സി. അസ്ലം, ഒ.യു. വിഷ്ണു, മുഹമ്മദ് ഫാരിസ്, മനു ആന്റോ തുടങ്ങിയവർ സംസാരിച്ചു.
വില്ലേജ് ഓഫീസ് ഒരുമനയൂർ പഞ്ചായത്തിലെ ആൾക്കാർ മാത്രമല്ല, കടപ്പുറത്തിന്റെ ഒരു മൂന്ന് വാർഡിലത്തെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്, വില്ലേജിലേക്ക് വരുന്നുണ്ട്. കറുകമാട്, അരുതിരുത്തി, പട്ടേക്കാട് ഭാഗത്തുള്ള ആൾക്കാർ ഇവിടെ ഈ വില്ലേജിലേക്കാണ് വരുന്നത്. ഒരു സർക്കാർ ഓഫീസാണ് ഈ വില്ലേജ് ഓഫീസ്. അതുപോലെ ഒരു അംഗൻവാടി, ഒട്ടനവധി വീട്ടുകാർ ഇവിടെ താമസിക്കുന്ന ഒരു തിങ്ങി പാർക്കുന്ന ഒരു ഏരിയയാണ്. അവിടേക്ക് ഇതുവരെ ഈ റോഡ് ഇപ്പൊ മഴക്കാലം കഴിഞ്ഞിട്ട് ഇപ്പൊ 2 ആഴ്ച മേലെ തുള്ളി മഴ പെയ്തിട്ടില്ല. ഒരു പെട്ടി വർക്ക് ചെയ്യാൻ കഴിഞ്ഞ ദിവസം കമ്മിറ്റിയിലടക്കം സംസാരിച്ച കാര്യമാണ്. ഇപ്പൊ മെറ്റീരിയൽസ് കിട്ടാനില്ല എന്നാണ് പ്രസിഡന്റ് പറയുന്നത്. ഇനി എന്ന് ഏത് കാലത്താണ് കിട്ടുക? ഇതിന്റെ എസ്റ്റിമേറ്റ് എടുത്ത് പോയിട്ടുണ്ട്. ഈ എസ്റ്റിമേറ്റ് എടുത്ത് പോയി ചെയ്യണത് ഇനി ഈ മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത വേനൽക്കാലത്ത് ചെയ്യാം. ഒരു പെട്ടി, ഒരു ലോഡ് ടിപ്പറിൽ മെറ്റീരിയൽസ് അടിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു നടക്കാനുള്ള സംവിധാനങ്ങളും പറ്റില്ല. ഇത് ദിനം പ്രതി എത്ര കുട്ടികൾ പോകുന്ന ഒരു റോഡാണ് ചേർന്ന സ്കൂളിലേക്കായാലും മദ്രസകളിലേക്കായാലും ഇവിടെ ഈ ചെറിയ കുട്ടികളാണ് നടന്നു പോകുന്ന ഒരു റോഡാണ്. അതുപോലെ ഗവൺമെന്റ് ഓഫീസ്. അങ്ങനെ ഒരു അനങ്കപ്പാറ നയമായിട്ടാണ് ഈ പഞ്ചായത്ത് പ്രസിഡന്റും ഈ ഭരണകക്ഷി മെമ്പർമാരും കാട്ടിക്കൂട്ടുന്നത്. അതിന്.